ഭൂമിയിലുണ്ടല്ലോ. ആ ഹൃദയം ഇപ്പോഴും, ആ ഹൃദയത്തെയല്ലേ ഞങ്ങൾ സ്നേഹിച്ചത്. ആ ഹൃദയം ഇപ്പോഴും ഇടിക്കുന്നുണ്ടല്ലോ. ആ ശരീര അവയവങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങളുടെ കരളിന്റെ കരളെന്ന് പറഞ്ഞാൽ ആ കരളും ഇപ്പൊ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ആ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഴുകിപ്പോന്നൊരു ജഡമല്ലേ. അത് പോയെന്ന് പറഞ്ഞാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് ഞങ്ങളുടെ.
ഒന്ന് പോയി കാണണമെന്ന് തോന്നുന്നുണ്ടോ ആ ഹൃദയം?
ഞങ്ങൾ തീർച്ചയായിട്ടും പോയി കാണും. ഞങ്ങൾ കാണുക മാത്രമല്ല, അവരോടൊപ്പം ജീവിക്കാനും ഞങ്ങൾ ശ്രമിക്കും. ഇന്ന് ഇവൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടിനാണ് ഒരു കിഡ്നി കിട്ടിയത്
എൻ്റെ ഫ്രണ്ടിന്റെ അമ്മയുടെ കൂട്ടുകാരിക്കാണ് അതിൻ്റെ ഒരു കിഡ്നി കിട്ടിയത്.
കിഡ്നി കിട്ടിയത്
അവർ അവരുടെ വരാൻ പറ്റാത്തതിന് അവരുടെ ആ ഒരു നന്ദി
നന്ദി ഇന്ന് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തന്നെ ഒരു ബൊക്ക വെച്ചു. ഈ പൊതിച്ചോറിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അദ്ദേഹത്തിന്റെ ബ്ലൂം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ചെന്നാൽ പോലും കാശ് കൊടുക്കാറില്ല. ആര് വന്നാലും അങ്ങനൊരു ഭക്ഷണം വിറ്റ് കാശാക്കാനൊന്നും അല്ല അതൊന്നും തുടങ്ങിയത്. ഒരു ആംബിയൻസ് വൈബ് അത് ഞങ്ങളുടെ നാട്ടിലും പറഞ്ഞു. നിങ്ങളവിടെ വന്നപ്പോൾ കണ്ടു കാണുമല്ലോ, ഒരു കുഞ്ഞു ഗ്രാമം അത്. നമ്മളിപ്പം കൊച്ചിയിൽ, എറണാകുളത്തും അല്ലെങ്കിൽ വർക്കല അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയി കാണുമ്പം ഉള്ള ഒരു ആ ഒരു ആംബിയൻസ് ഞങ്ങളുടെ നാട്ടിലും വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തുടങ്ങിയതല്ല. അല്ലാതെ അത് വിറ്റ് കാശാക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പണം കൊയ്യാനോ ഒന്നും തുടങ്ങിയതല്ല. ഒരു രസത്തിനാണ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ തുടങ്ങിയൊരു സ്ഥാപനമാണ്. അവിടെ അങ്ങനെ കാശൊന്നും കൊടുക്കണ്ട. അവിടെ വരുന്നവർക്ക് അദ്ദേഹം ഇഷ്ടംപോലെ ആഹാരം അറിഞ്ഞും അറിയാതെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം യാത്ര ചെയ്യാൻ പഠിപ്പിച്ചത് അദ്ദേഹമാണ്. വായിക്കാനും അങ്ങനെ വലിയ പഠിപ്പിസ്റ്റോ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമല്ല ഞങ്ങൾ ആരും. പക്ഷേ ഈ പുസ്തകപ്പുഴുക്കളായിട്ട് പഠിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കാണുമല്ലോ. അവരതെല്ലാം പഠിച്ചിട്ട് അവിടെ അടച്ചു വെച്ച ആൾക്കാരാ, ജോലിക്കോ അല്ലെങ്കിൽ കാശിനോ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പഠിച്ചത്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് പുസ്തകം തുറന്ന ആളാണ് പുള്ളി. പുള്ളി പുസ്തകം തുറക്കുന്ന കണ്ടിട്ട് പുസ്തകം തുറന്ന ആൾക്കാരാണ് ഞങ്ങൾ.
പുള്ളിയുടെ ഹൃദയവും ജീവനും ഇപ്പോഴും ഇനി ആറ് പേരിലൂടെ ഉള്ളതാണ്.
ഉണ്ട്.
പുള്ളി കാണുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, ശരീരം മാത്രം ഈ ലോകത്ത് നിന്ന് വിട്ടു.
വേറൊരു പ്രശ്നം, ഈ ടി വിക്കാരും ന്യൂസുകാരെല്ലാം Isaac George Isaac George എന്ന് പറയുമ്പം വേറെ ആരാണ്ടെ കുറിച്ച് പറയുന്നത്. കാരണം ഞങ്ങൾ ഐസക് അച്ചാൻ ഐസക് അച്ചാൻ എന്നല്ലേ പറയുക. അല്ലെങ്കിൽ
നിങ്ങള് ചെറുപ്പം തൊട്ട് ഐസക്കിന്റെ ഫ്രണ്ട്സ് ആണോ?
ചെറുപ്പം മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുനാൾ മുതലേ ഞങ്ങൾ ഫ്രണ്ട്സാണ്. സൈക്കിൾ ചവിട്ടുന്ന പ്രായം തൊട്ട്, അതായത് നടന്നു പോയി കണ്ടിട്ടില്ല, സൈക്കിൾ ചവിട്ടുന്ന സമയം തൊട്ട് സൈക്കിളും സൈക്കിളും കൂടെ പരിചയപ്പെട്ടതാണ്.
ഉം.
അങ്ങനായിരുന്നു ഞങ്ങളുടെ തുടക്കം.
ശരിക്കും ഈ വാർത്ത അറിഞ്ഞപ്പോ ഇവരെ പോലെ തന്നെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞൊരു ഷോക്ക് തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആളല്ലേ. അങ്ങനൊന്നും നമ്മൾ ആരെക്കുറിച്ചും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പം ഒരു വളരെ വലിയ ഞെട്ടലായിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
അവിടെ ദർശ പൊതുദർശനത്തിന് വെച്ച സമയത്താണെങ്കിലും ഫ്രണ്ട്സ് എല്ലാം ഒരുപാട് ഒരുപാട് ആളുകൾ വന്ന് കരയുന്നുണ്ടായിരുന്നു. നല്ലൊരു സൗഹൃദ വലയം സൃഷ്ടിച്ചിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു അല്ലേ?
പുള്ളി എന്ന് പറഞ്ഞൊരു സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള ഒരു രീതിയല്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വ്യത്യസ്തമായിട്ട് കാണുന്നത്. ഒരു ഒരു സാധാരണക്കാരൻ ഒരാൾ ഇങ്ങനെ സംഭവിച്ചു എന്നതുപോലല്ല. ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങള്, എന്ത് പ്രവൃത്തി ചെയ്താലും അതിനകത്തൊരു വ്യത്യസ്തത പുലർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഒരു ഒരു ആൾക്കൂട്ടത്തിന്റെ അടുത്ത് എത്തുവാണെങ്കിലും പുള്ളി വളരെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് അവിടെ വ്യത്യസ്തനാവാൻ ശ്രമിക്കും. അതെല്ലാം ഹിറ്റാവുകയും ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് പുള്ളി. അത് മരണം വന്നപ്പോഴും ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച അദ്ദേഹം അതിലും വ്യത്യസ്തനായി. ഞങ്ങൾക്ക് ആദ്യം
എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഈ അവയവദാന സാധനങ്ങൾ
ഞങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഇതൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾക്കെല്ലാവർക്കും എന്താ പറയുന്നത് ഭയങ്കര സന്തോഷം. അത് അങ്ങനെ അങ്ങ് ചുമ്മാതെ കളഞ്ഞിട്ട് പോയതല്ല, അത് ഒരു സ്വിച്ച് ഇട്ടതുപോലെ ഓഫായി പോയൊരു സംഭവമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. പക്ഷെ അത് ഓഫായിട്ടില്ല, അതിനി ലോകം ഉള്ളിടത്തോളം കാലം ഓണാക്കി വെച്ചിട്ട് പോയതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഞങ്ങൾക്ക് വന്നപ്പം ആദ്യം ആദ്യമൊക്കെ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇപ്പം അഭിമാനം തോന്നുന്നു ലോകത്തിന്റെ തന്നെ നാനാഭാഗങ്ങളിൽ നിന്ന്. ഇപ്പൊ നിങ്ങൾ തന്നെ ഞങ്ങളാളെ അറിയത്തില്ലല്ലോ, അദ്ദേഹത്തെ കുറിച്ച് ചോദിക്കാൻ ഞങ്ങളുടെ അടുത്ത് വരുമ്പം സംതിങ് സ്പെഷ്യൽ മരണത്തിലും കാണിച്ചു വെച്ചിട്ടാണ് പോയേക്കുന്നത്.
കാരണം വാർത്തകളിലൊക്കെ കാണുന്ന ഈ പൊതിച്ചോറ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ മുന്നിട്ട്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനല്ല. ഞങ്ങളുടെ കുട്ടിക്കാലത്ത്, അതായത് ഞങ്ങളൊരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പാർട്ടിയുടെ യൂണിറ്റൊക്കെ ഞങ്ങളവിടെ തുടങ്ങിയെങ്കിലും അതാരും തുടർന്ന് പോയിട്ടൊന്നുമില്ല. ഐസക് ഇൻസ്റ്റാഗ്രാം പേജും പോസ്റ്റും ഒക്കെ നോക്കിയാൽ അറിയാം, അങ്ങനെ ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനൊന്നുമല്ല. പിന്നെ എന്താ രാഷ്ട്രീയം അങ്ങനെ കൊടി പിടിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവം അങ്ങനെ ഒന്നുമില്ല. ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെ പരസ്യമായിട്ടും ഉള്ളിലും സുഹൃത്ത് ബന്ധങ്ങളിടയിലും പോസ്റ്റുകളായിട്ടാണെങ്കിലും ഒക്കെ എതിർത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടിക്കാലത്ത് ഞങ്ങളെല്ലാം കൂടെ ഒരു യൂണിറ്റൊക്കെ ഇട്ടിരുന്നു. ഞങ്ങൾ ആരും അതൊന്നും തുടർന്ന് വന്നിട്ടൊന്നുമില്ല. അതന്ന് ഇങ്ങനെ എന്തോ ചെയ്തു എന്നുള്ളതല്ലാതെ അങ്ങനെ ഒന്നുമല്ല. പിന്നെ ഈ പൊതിച്ചോറിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ബ്ലൂം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ചെന്നാൽ പോലും കാശ് കൊടുക്കാറില്ല. ആര് വന്നാലും അങ്ങനെ ഒരു ഭക്ഷണം വിറ്റ് കാശാക്കാനൊന്നും അല്ല അതൊന്നും തുടങ്ങിയത്. ഒരു ആംബിയൻസ് വൈബ് അത് ഞങ്ങളുടെ നാട്ടിലും പറഞ്ഞു. നിങ്ങളവിടെ വന്നപ്പോൾ കണ്ടു കാണുമല്ലോ, ഒരു കുഞ്ഞു ഗ്രാമം അത്. നമ്മളിപ്പം കൊച്ചിയിൽ, എറണാകുളത്തും അല്ലെങ്കിൽ വർക്കല അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയി കാണുമ്പം ഉള്ള ഒരു ആ ഒരു ആംബിയൻസ് ഞങ്ങളുടെ നാട്ടിൽ വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തുടങ്ങിയതല്ല. അല്ലാതെ അത് വിറ്റ് കാശാക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പണം കൊയ്യാനോ ഒന്നും തുടങ്ങിയതല്ല. ഒരു രസത്തിനാണ് എല്ലാം ചെയ്യുന്നത്. അങ്ങനെ തുടങ്ങിയൊരു സ്ഥാപനമാണ്. അവിടെ അങ്ങനെ കാശൊന്നും കൊടുക്കണ്ട. അവിടെ വരുന്നവർക്ക് അദ്ദേഹം ഇഷ്ടംപോലെ ആഹാരം അറിഞ്ഞും അറിയാതെ എല്ലാം കൊടുത്തിട്ടുണ്ട്.
എപ്പോഴായിരുന്നു നിങ്ങൾ അവസാനമായിട്ട് എപ്പോഴായിരുന്നു
ഞങ്ങൾ അവസാനമായിട്ട് ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന്റെ വീഡിയോഗ്രാഫി ഐസക് ചാനായിരുന്നു എടുത്തത്. അന്നാണ് ഞങ്ങൾ പരസ്പരം കാണുന്നത്. അന്നാ ഞങ്ങൾ അവസാനം കണ്ടത്. പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം എല്ലാവരും അങ്ങനെ ഇങ്ങനെയെല്ലാം തിരക്കുകളല്ലേ. അങ്ങനെ യാത്രകളായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാം യാത്ര ചെയ്യാൻ പഠിപ്പിച്ചത് അദ്ദേഹമാണ്. വായിക്കാനും അങ്ങനെ വലിയ പഠിപ്പിസ്റ്റോ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമല്ല ഞങ്ങൾ ആരും. പക്ഷേ ഈ പുസ്തകപ്പുഴുക്കളായിട്ട് പഠിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ കാണുമല്ലോ. അവരതെല്ലാം പഠിച്ചിട്ട് അവിടെ അടച്ചു വെച്ച ആൾക്കാരാ, ജോലിക്കോ അല്ലെ കാശിനോ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പഠിച്ചത്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് പുസ്തകം തുറന്ന ആളാണ് പുള്ളി. പുള്ളി പുസ്തകം തുറക്കുന്ന കണ്ടിട്ട് പുസ്തകം തുറന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെ വായിക്കാനും യാത്ര ചെയ്യാനും യാത്ര ചെയ്യാനും വായിക്കാനും മാത്രമല്ല, അതിനെ വ്യത്യസ്തമായ കണ്ണുകളിലൂടെ കാണാനും ചിന്തിക്കാനും പ്രവർത്തിപ്പിക്കാനും ഞങ്ങൾക്ക് വളരെ ഒരു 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 തീപ്പൊരിയായിരുന്നു അദ്ദേഹം. ഇപ്പം സൈക്കിൾ ചവിട്ടുന്ന പ്രായം എന്ന് പറഞ്ഞല്ലോ, പുള്ളിക്കാരൻ സൈക്കിൾ ചവിട്ടുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസകച്ചാൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അവിടം വരെ ഈ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് അവിടുന്ന് ആ സീറ്റയിൽ ഇരുന്നിട്ട് തല കാരിയറിൽ വെച്ചിട്ട് കാല് ഹാൻഡിലെ വെച്ച് കിടന്നു വരുന്നു, നിന്ന് വരുന്നു, കാല് പൊക്കി വരുന്നു, കൈ പൊക്കി വരുന്നു. അങ്ങനെ ആ നാട്ടുകാർക്ക് മൊത്തം അത്ഭുതം സൃഷ്ടിക്കും. അന്നൊന്നും ഈ പറയുന്നതിനോട്ട് അവിടെ തിരക്കുള്ള റോഡൊന്നുമല്ല. അങ്ങനെ സൈക്കിൾ ഓട്ടുന്ന കാര്യത്തിലാണെങ്കിൽ അങ്ങനെ നമ്മളിതിപ്പം ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇതൊക്കെ യൂട്യൂബിൽ കണ്ട് ട്യൂട്ടോറിയലും എന്നൊക്കെ പറയും. അന്ന് ഇതൊക്കെ എവിടെ നോക്കിയാൽ ആര് പഠിപ്പിച്ചാന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. ഏഴാം ക്ലാസ് മുതൽ കാർ ഓടിക്കുമായിരുന്നു, അംബാസഡർ കാർ ഓടിക്കുമായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ ഞങ്ങൾ സൈക്കിൾ ഓട്ടി തുടങ്ങി. ഞങ്ങളെല്ലാവരും പിന്നെ ഇങ്ങനെ സൈക്കിളും കൊണ്ട് കുന്നിക്കോട് ഇങ്ങനെ എല്ലാം ഇങ്ങനെ കറങ്ങി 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 നടക്കും. എന്നിട്ടൊരു ഏഴാം ക്ലാസ് എത്തിയപ്പം വീട്ടിലൊരു അംബാസഡർ കാറുണ്ടായിരുന്നു. ആ അംബാസഡർ കാർ കൊണ്ട് ഏഴാം ക്ലാസ്സിൽ ഞങ്ങൾ നിക്കറും സിൽപോൺസിന്റെ ചെരുപ്പും ഒക്കെ ഇട്ടിട്ട് എവിടൊക്കെയാ പോയേക്കുന്നതെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. അതുപോലെ അത് ഈ കറങ്ങി അടിച്ച് തിരിച്ച് വരും. അത് പത്താം ക്ലാസ് എത്തിയപ്പോഴത്തേന് എന്താ പറയുക, നമ്മുടെ യമഹയുടെ ഒരു ബൈക്കായിരുന്നു അടുത്ത്, എഫ് ഇസഡ് എന്ന് പറഞ്ഞൊരു ബൈക്ക് എടുത്തു. അതിന്റെ ടയറ് ഞങ്ങൾ ഇന്നലെ കൂട്ടുകാരെല്ലാം കൂടി ഇരുന്ന് സംസാരിച്ചു പറഞ്ഞതാ, ഒരു ടയർ ഒരു വണ്ടിക്ക് ഒരു വർഷത്തേക്കെങ്ങാണ്ട് ആദ്യത്തെ ടയർ അതൊരു മാസം കൊണ്ട് തീർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെങ്കിലുമൊക്കെ ജംഗ്ഷനിൽ ചെല്ലുക, ടയർ കറക്കി കാണിക്കുക, അങ്ങനെ അങ്ങനെ ഒരു വളരെ എന്ത് പറയുന്നേ, നമുക്ക് പറഞ്ഞാലും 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 തീരാത്തതുപോലെ ഓരോ സംഭവങ്ങളും ഓർത്തെടുക്കാൻ ഒരുപാടുണ്ട്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് നമ്മ നമ്മള് എന്താ കുട്ടിക്കാലത്ത് നിന്ന് നമ്മളിങ്ങനെ ഓരോ കാലം എത്തുമ്പോഴും നമുക്ക് ഓരോ പ്രായത്തിലെത്തുമ്പോൾ നമ്മുടെ മൂഡ് ഓരോ രീതിയിലേക്ക് മാറും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷേ പുള്ളിയുടെ ആ ചിന്താഗതികൾ, ആ പ്രകൃതിയോടുള്ള ചിന്താഗതികൾ പഴമയിലേക്ക് പോകുമായിരുന്നു. പണ്ടത്തെ കൂട്ടുള്ള കൃഷികൾ. ഇപ്പൊ ഈ ഞങ്ങൾ യുവാക്കൾ ആരെങ്കിലും അയ്യത്തിറങ്ങിയിട്ട് കിളക്കിയോ അല്ലെങ്കിൽ ചീനി നടാനോ നമ്മൾ വേലക്കാരെയൊക്കെ നിർത്തി ചെയ്യിക്കും. അദ്ദേഹവും വേലക്കാരെ നിർത്തി തന്നെ ചെയ്യിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ നിന്ന് സ്വന്തം വീടിന് താഴെയുള്ള വയല്, നമ്മളിവിടെങ്ങും കണ്ടിട്ടില്ലാത്ത ഫ്രൂട്ട്സുകൾ കൊണ്ട് നടുക, അതിന് നടുക്കൊരു കുളം കുഴിച്ചു, അതിനകത്ത് മീനെ വളർത്തി, അതിനകത്ത് പിന്നെ ആട്, ജമുന പാരി, അങ്ങനെ ഇങ്ങനെ ആട്, അങ്ങനെ കോഴി, കൊക്ക്, താറാവ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്നു. ഇതെല്ലാം ഇഷ്ടപ്പെട്ട് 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 ഇങ്ങനെ ഓരോന്നോരോന്നങ്ങനെ ചെയ്യുമായിരുന്നു.
യാത്ര പോകുമ്പം കുഞ്ഞിനെയും കൊണ്ടുപോകുന്നൊരു ശീലം ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നമ്മളെല്ലാരും സുഹൃത്തുക്കൾ ആയിരുന്നല്ലോ. ആ സുഹൃത്ത് വലയങ്ങൾ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറെ നാൾ യാത്ര ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കായിരിക്കും. കാരണം നമ്മുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനും അങ്ങനെയുള്ള ഒറ്റയ്ക്കുള്ള യാത്രകൾ കുറെ കഴിഞ്ഞപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ ഒരാളൂടെ നമ്മുടെ കൂടെ വരും. അങ്ങനെ ഒരു പങ്കാളി വന്നു. പിന്നെ പങ്കാളിയോടൊപ്പമായ യാത്ര, പിന്നെ പങ്കാളികൾ പങ്കാളിയും സുഹൃത്തുക്കളായ ഞങ്ങളും എല്ലാവരുടെ യാത്രയായി. കുഞ്ഞു വന്നപ്പം അങ്ങനെ കുഞ്ഞുമായിട്ടുള്ള യാത്ര. എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഐസക് ചാന്റെ കുഞ്ഞെന്ന് പറയുമ്പം വേറൊരാൾ വളർത്തിയെടുക്കുന്നതിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ളൊരു ഔട്ട്പുട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു കുഞ്ഞ് ആയിട്ട്, കാരണം വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരാളുടെ മകളല്ലേ, അപ്പൊ അത്തരത്തിൽ വളർന്നു വരുന്നൊരു കുഞ്ഞായിരിക്കും. വേറെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത ചിന്തകൾ ആ കുഞ്ഞിലേക്ക് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇനി ആ ആ കുഞ്ഞിന് ഐസക് ചാൻ തന്നെ വന്ന് ഇതെല്ലാം പറഞ്ഞ്
പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഒരു സിഗ്നേച്ചർ, അതായത് നല്ല ഒരു സിഗ്നേച്ചർ ഈ ഭൂമിയിൽ നമ്മൾ എഴുതിയിട്ടിട്ട് പോകണം. അത് പുള്ളി ഈ യാത്രയിൽ അവസാന നിമിഷത്തിൽ അത് വ്യക്തമായിട്ട് ചെയ്തു. അത് ലോകം എവിടെയൊക്കെ മലയാളികളുണ്ടോ അവരെല്ലാം ഇത് അറിയുകയും ചെയ്തു. ആ ഒരു സിഗ്നേച്ചർ ഇനിയുള്ള തലമുറയിലും എന്താ പറയുക, നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ് പുള്ളി. പുള്ളിയുടെ ഒരു ഒരു കൊച്ചു ജീവിതയാത്രയാണെങ്കിൽ പോലും അതൊരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഈ കാണുന്ന പോലെ ഹൈടെക് ടെക്നോളജി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ആ രീതി പോവാതെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യാത്ര ചെയ്യുകയും ചിന്തിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഒരുപാട് പാഷനുള്ള, ആഗ്രഹമുള്ള, ഡ്രീമുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ദൈവഹിതം, അതല്ല നമ്മളിപ്പോ എന്താ പറയാ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഞങ്ങള് ആ ഒരു ഗ്യാങ്ങിൽ പെടുന്ന ഫ്രണ്ട് സർക്കിളിലുള്ളവരെല്ലാം ഈ വേറിട്ട ചിന്താഗതികളാണ്. ഇപ്പൊ ഇവൻ ചിന്തിക്കുന്നത് വേറൊരു ടൈപ്പ്, ഞാൻ ചിന്തിക്കുന്നത്, ഞങ്ങളിങ്ങനെ ചിന്തിക്കുകയും അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കൊരു ഒരു ചോദ്യം തീ വന്ന് നമ്മൾ നിൽക്കുമല്ലോ നമ്മുടെ ജീവിത സാഹചര്യം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ഐസക് എന്തുവായത് എന്ന് പറയുമ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വളിപ്പായിരിക്കും, ചിലപ്പം കോമഡി ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റോറി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വായിച്ച കാര്യങ്ങളായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ അന്നേരം കാണുന്ന എന്തെങ്കിലും എക്സാമ്പിൾ ആയിരിക്കും. അതിനോട് പറഞ്ഞ് നമ്മളെ അന്നേരം അങ്ങ് എന്താ പറഞ്ഞാൽ നമ്മുടെ ട്രാക്ക് മാറ്റി കളയും. ആ ട്രാക്ക് മാറ്റാൻ വളരെ മിടുക്കനായിരുന്നു. പിന്നെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഞങ്ങളുടെ തന്നെ നാട്ടിൽ ഞങ്ങളിങ്ങനെ ഓരോ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഓരോ ഓരോ കോപ്രായങ്ങൾ കാണിച്ച് ഇങ്ങനെ കാണിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട്, അതാണ് ഞങ്ങളുടെയൊക്കെ പ്രശ്നം. ഇപ്പം ഇങ്ങനെ ഓരോ ആള് സീരിയസ് ആയിട്ട് ഓരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മൾ അവരെ വടിയാക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ നിന്നുകൊണ്ട് ഓരോ കോക്രിയെ കാണിക്കത്തില്ലേ. ഞങ്ങൾ എപ്പോഴും എപ്പോഴും ഞങ്ങൾ സംസാരിച്ചപ്പോഴും, ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞത് ഞങ്ങളിതൊക്കെ പറയാന്നൊരു പുള്ളി ഇവിടെ നിന്നുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കോക്കറി കാണിക്കുമായിരിക്കും എന്നൊക്കെയാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്.
പുള്ളിയുടെ ഹൃദയവും ജീവനും ഇപ്പോഴും ഇനി ആറ് പേരിലൂടെ ഉള്ളതാണ്.
ഉണ്ട്.
പുള്ളി കാണുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്, ശരീരം മാത്രം ഈ ലോകത്ത് നിന്ന് വിട്ടു.
വേറൊരു പ്രശ്നം, ഈ ടി വിക്കാരും ന്യൂസുകാരെല്ലാം issac george issac george എന്ന് പറയുമ്പം വേറെ ആരാണ്ടെ കുറിച്ച് പറയുന്നത്. കാരണം ഞങ്ങൾ ഐസക് അച്ചാൻ ഐസക് അച്ചാൻ എന്നല്ലേ പറയുക, അല്ലെങ്കിൽ ഐസക്കേ അല്ലെ ഐസക്ക് ജോമോനെ ഇങ്ങനെയല്ലേ നമ്മൾ കേൾക്കുന്നത്.
ഐസക് ഐസക് ജോമോനെ ഏറ്റവും അടുത്തുള്ള.
ആകെയുള്ള ആശ്വാസം ഇപ്പൊ ആകെയുള്ള ആശ്വാസം അദ്ദേഹം ഇനിയും ഉണ്ടാവും എന്നുള്ളതാണല്ലേ.
ഏതാ
ഇപ്പൊ
അതെ അതെ.
അല്ല, കാരണം ഉണ്ടല്ലോ, ഭൂമിയിലുണ്ടല്ലോ ആ ഹൃദയം ഇപ്പോഴും.
ഹൃദയം കണ്ണ്
ആ ഹൃദയത്തെയല്ലേ ഞങ്ങൾ സ്നേഹിച്ചത്, ആ ഹൃദയം ഇപ്പോഴും ഇടിക്കുന്നുണ്ടല്ലോ, ആ ശരീര അവയവങ്ങളെല്ലാം പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങളുടെ കരളിന്റെ കരളെന്ന് പറഞ്ഞാൽ ആ കരളും ഇപ്പൊ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ആ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഴുകിപ്പോന്നൊരു ജഡമല്ലേ, അത് പോയെന്ന് പറഞ്ഞാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാണ് ഞങ്ങളുടെ,
ഒന്ന് പോയി കാണണമെന്ന് തോന്നുന്നുണ്ടോ ആ ഹൃദയം?
ഞങ്ങൾ തീർച്ചയായിട്ടും പോയി കാണും. ഞങ്ങൾ കാണുക മാത്രമല്ല, അവരോടൊപ്പം ജീവിക്കാനും ഞങ്ങൾ ശ്രമിക്കും. ഇന്ന് ഇവൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടിനാണ് ഒരു കിഡ്നി കിട്ടിയത്
ആ എന്റെ ഫ്രണ്ടിന്റെ അമ്മയുടെ കൂട്ടുകാരിക്കാണ് അതിന്റെ ഒരു കിഡ്നി കിട്ടിയത്.
കിഡ്നി കിട്ടിയത്
അവര് അവരുടെ വരാൻ പറ്റാത്തതിന് അവരുടെ ആ ഒരു നന്ദി
നന്ദി ഇന്ന് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തന്നെ ഒരു ബൊക്ക വെച്ചു, ആ ആന്റിയുടെ പേര് പറഞ്ഞൊരു ബൊക്ക വെച്ചു.
കാര്യം ഒരുപാട് നാള് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ജീവിച്ചൊരു അമ്മയാണ്. അപ്പൊ അത് കിട്ടിയപ്പോൾ ഭയങ്കരമാണ്.
അതെ,
കാരണം അവർക്കതൊരു സന്തോഷം, അതേപോലെ തന്നെ വിഷമമുണ്ട്. എന്നാലും അത് ഐസക് ചാനലുകളാണ് അത് നടന്നെന്ന് പറയുമ്പോൾ ഉള്ള ഒരു സമാധാനം.
ഒരു സമാധാനം. ഞങ്ങളുടെ നാടിനെ അഭിമാനിക്കാം. ജീവിച്ചിരുന്നപ്പോഴും ഞങ്ങൾ അഭിമാനിച്ചു, മരിച്ചപ്പോഴും അഭിമാനിക്കുമല്ലേ. ഞങ്ങളുടെ ലോകം ഉള്ളിടത്തോളം കാലം ഞങ്ങൾ എല്ലാവരും അഭിമാനിക്കുക. ഞങ്ങൾക്ക്.